നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി വേൾഡ് കപ്പിന് ഇനി മൂന്നാഴ്ച സമയം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ അനിശ്ചിതത്വം നിൽക്കുന്നത് Bangladesh ഇൻ്റെ വേൾഡ് കപ്പ് വെന്യൂയുടെ കാര്യത്തിലാണ്. ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ഇന്ത്യയിൽ നിന്ന് തങ്ങളുടെ വെന്യൂ മാറ്റിത്തരണം, തങ്ങളുടെ വെന്യൂ ശ്രീലങ്കയിലേക്ക് മാറ്റണം എന്ന് I C സിയോട് Bangladesh ക്രിക്കറ്റ് ബോർഡ് ഒഫീഷ്യലി അറിയിച്ച കാര്യം നേരത്തെ തന്നെ പുറത്തേക്ക് വന്നതാണല്ലോ. എന്നാൽ I C C അത് പറ്റില്ല എന്ന് പറഞ്ഞു എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നെങ്കിലും ബി സി ബി ഒഫീഷ്യൽ ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ അങ്ങനെ ഒരു അൾട്ടിമേറ്റം ഒന്നും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല, കളിച്ചില്ലെങ്കിൽ പോയിന്റ് നഷ്ടമാകുന്ന തരത്തിൽ അൾട്ടിമേറ്റം ഒന്നും നൽകിയിട്ടില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ക്രിക് ബസ് ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യം, ബി സി ബി പറയുന്ന പോലെ ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും മത്സരം ശ്രീലങ്കയിലേക്ക് മാറ്റാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ വേദികൾ മാറ്റി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്കറിയാമല്ലോ, അവരുടെ മത്സരങ്ങൾ മൂന്ന് മത്സരങ്ങൾ കൊൽക്കത്തയിലും ഒരു മത്സരം മുംബൈയിലുമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെന്യൂ മാറ്റി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മത്സരങ്ങൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ചെന്നൈയിലോ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ക്രിക് ബസിൻ്റെ ഏറ്റവും പുതിയ report. Chennai, Thiruvananthapuram emerge as options for Bangladesh World Cup matches എന്ന് വിജയ് ടാഗോർ റിപ്പോർട്ട് ചെയ്യുന്നു. വിശദമായിട്ട് ആ റിപ്പോർട്ടിലേക്കൊന്ന് പോയാൽ, Cricbuzz understands that alternative venues are being explored by the I C C and it is unlikely they will be in Sri Lanka where Bangladesh insist on playing. Alternative venues I C C explore ചെയ്യുന്നുണ്ട്, പക്ഷേ ആ വെന്യൂസ് ശ്രീലങ്കയിലായിരിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ക്രിക്ബസ് പറയുകയാണ്, it has learned that Tamil Nadu Cricket Association T N C A and Kerala Cricket Association have been sounded out by I C C and B C C I. കോസ്റ്റുമാരായിട്ടുള്ള B C C ഐയും അതുപോലെ international cricket council I C സിയും തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷനോടും അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷനോടും ബന്ധപ്പെട്ടിട്ട് Bangladesh ഇൻ്റെ മത്സരങ്ങൾ ചെന്നൈയിലേക്കും തിരുവനന്തപുരത്തേക്കും മാറ്റാൻ പറ്റുമോ എന്നുള്ള സാധ്യത എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ക്രിക് ബസിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് അസോസിയേഷനുകളും മത്സരങ്ങൾ നടത്താനുള്ള വില്ലിങ്നെസ് അറിയിച്ചിട്ടുണ്ട് എന്നാണ് ക്രിക് ബസിൻ്റെ report. Chepauk already World Cup venue ആണ്. ഏഴ് മത്സരങ്ങളാണ് ചെപ്പോക്കിൽ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്, including potential India Australia Super Eight fixture. അപ്പോൾ ടി എൻ സിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ Bangladesh ഇൻ്റെ മത്സരം കൂടി നടത്താൻ അവർക്ക് ബുദ്ധിമുട്ടില്ല. അവർക്ക് എട്ട് പിച്ചുകൾ അവിടെയുണ്ട്. So no problem as they have eight pitches എന്ന് ടി എൻ സിയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് Bangladesh ഇൻ്റെ മൂന്ന് മത്സരങ്ങൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഫെബ്രുവരി ഏഴിനും ഇറ്റലിക്കെതിരെ ഫെബ്രുവരി ഒമ്പതിനും ഇംഗ്ലണ്ടിനെതിരെ ഫെബ്രുവരി പതിനാലിനും കൊൽക്കത്തയിലാണ് നടക്കാനുള്ളത്.
അതിനുശേഷം അവർ മുംബൈയിലേക്ക് മാറും ആ, ഫെബ്രുവരി പതിനേഴിന് നേപ്പാളിനെതിരെ കളിക്കാൻ. അപ്പോൾ ഈ മത്സരങ്ങളുടെ വെന്യൂ മാറ്റിക്കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ ഇന്ത്യക്ക് പുറത്തേക്കായിരിക്കില്ല, ഇന്ത്യക്കകത്ത് തന്നെ തിരുവനന്തപുരത്തേക്കോ ചെന്നൈയിലേക്കോ മാറ്റാൻ സാധ്യതയുണ്ടെന്ന് ക്രിക് ബസ് പറയുന്നു. അപ്പം അതിനോട് എങ്ങനെ Bangladesh പ്രതികരിക്കുമെന്നുള്ളതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ വിവരങ്ങൾ ഇതുവരെ I C സിയോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡോ വെന്യൂ മാറ്റവുമായി ബന്ധപ്പെട്ട് പുറത്ത് വിട്ടിട്ടുമില്ല. Just wait and see. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.